ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്നിപ്പോൾ നമ്മൾ നമ്മളൊന്നൊരു പുറത്ത് പോകുമ്പോൾ ഒരു എടുത്ത വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ കാറിലിരുന്ന് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഇതിനകത്ത് എത്താൻ പറഞ്ഞത്. ആ അപ്പോൾ ഇസാക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യണം തലയിൽ.
ഒന്നുമില്ല.
പ്രായം തോന്നിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്.
ഇല്ല,
ഏ?
ഞാനും മുടി സ്ട്രൈറ്റ് ചെയ്താലോ?
പ്രായം തോന്നി എന്തിനത്?
വേണ്ടല്ലേ?
പിന്നെ
ഒരു പൊട്ട മുടിയുണ്ട് എനിക്ക്,
നാള്
അത് നരയ്ക്കുമ്പോ എന്തായാലും സ്ട്രൈറ്റ് ആവും.
ഇഷ്ടല്ല.
മിമ്മിയുടെ നരയ്ക്കുമ്പോ
ഏ
ഞാൻ പിന്നെ എന്റെ
ഓട്ടോമാറ്റിക്കലി സ്ട്രൈറ്റ് ആവും അത്.
നേരക്കണ കാലത്ത് സ്ട്രൈറ്റ് ചെയ്തിട്ട് ഞാൻ
അതിന് പറ്റുന്ന കാര്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ നരയ്ക്കാൻ ഇപ്പൊ തന്നെ.
അല്ല, ഞാൻ കളർ ചെയ്യും.
ഏ എന്ത് കളറ്
മുടി നരക്കുമ്പോൾ കളർ ചെയ്യും, ചുമന്ന കളർ, മൈലാഞ്ചി കളർ. അപ്പോഴോ മിണ്ടള്ള
പറയാ? മിണ്ടള എന്തുട്ട് മിണ്ടാനാ? അത് ശരി.
മുടിയൊക്കെ കളർ ചെയ്ത് ശോ, വയസ്സൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ.
അപ്പോഴും ഈ ഒരു സ്റ്റൈലുള്ളൂ.
ഇല്ല,
എന്ത്
ഏ
അതിപ്പോ ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെ
നീയാക്ക് ഫോൺ നീയാക്ക് ഫോൺ ഫോൺ കാറിൽ ഓപ്പൺ ആക്കടാ, റിസീവ്ഡ്.
ഷാവുൽക്കാക്കേ
അവിടെ
അസ്സലാമലൈക്കും.
അലൈക്കും വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടെയാ?
ദേ ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് മുടി.
അങ്ങനെ നീയാക്ക് ഫോൺ വന്നത്, നീയാക്ക് ഫോൺ വന്ന് അത് കാരണം
ആ
ഇസാക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യണം. സ്ട്രൈറ്റ് ചെയ്യല, കേള് തന്നെ.
ബോട്ടോക്സ് ചെയ്യണം.
അടുത്ത കോള്.
കൂട്ടുകാരെ
നീയാക്ക് രണ്ടാമത്തെ പ്രാവശ്യവും ഫോൺ വന്നു.
യെസ്, അതെ, എല്ലാവർക്കും എന്നെ മതി.
നീ ഞാൻ ബിസിയല്ലേ? ഓ, നീ ആരാ?
വീട്ടുകാർക്ക് മാത്രം എന്നെ വേണ്ട, ബാക്കിയുള്ളവർക്കൊക്കെ എന്നെ വേണം.
ആ
ഇവർക്കാണ് ഒരു വിലയില്ലാത്ത തന്നെ.
ഞാൻ ഭയങ്കര ബിസിയല്ലേ, എപ്പോഴെപ്പോഴും ഫോണല്ലേ.
അതന്നെ അതന്നെ.
പിന്നെന്താ
സാറെ മുടി കേള് ചെയ്യാം നമ്മള്. ഇപ്പൊ ഉള്ള കേളിങ് അല്ല, ഇതിപ്പോ ഇച്ചിരി കൂടുതലാണ്.
ഓൾറെഡി കാണാ
ഇപ്പൊ നിസോടെ മുടി പേളിമാണിയുടെ കൂട്ടലിരിക്കണേ,
ഇച്ച
തിങ്ങി
എല്ലാവർക്കും അറിയാ.
പേളിമാണി അല്ല, പേളിമാണിയുടെ പോലെ ആക്കണം.
പേളിമാണി പേളിമാണി തന്നെ നിസാന സ്കൂളിൽ വിളിക്കണേ.
അല്ല എന്താ എന്റെ പേര്? ഈ അപ്പന്റെ പേര് മറന്നുപോയി.
ഏത് ഏതാ
പറയാന്ന പെമ്പിള്ളേരെ പേരറാ.
അറിയാവുന്ന പെൺപിള്ളേരല്ല, എനിക്കറിയാവുന്ന പെങ്കൊച്ചാ, പക്ഷെ എന്നെ അറിഞ്ഞൂടാ.
അറിയാമോ പെൺകുട്ടികൾക്ക്?
എടി എന്റെ ആ പെണ്ണിന്റെ അനിയത്തി ഉമ്മ ഇന്നലെ കളർ ചെയ്തെന്ന് പറഞ്ഞ വെച്ചിട്ട് എന്നായിരുന്നു?
ആ കുഴപ്പമില്ല, പറ. ഈ പെണ്ണിനെ
ഏത് കുട്ടി കളർ ചെയ്തേ?
ചുരുള മുടിയും കളർ ചെയ്യൂന്ന് പറഞ്ഞില്ലേ?
ആ ഹാനാ കൃഷ്ണയുടെ അല്ലേ?
ആ ആ അതന്നെ.
ഹാൻസിക.
ആ കൊച്ചിന്റെ മുടി കേളി ചെയ്താണല്ലേ, ചെറിയ കേളി.
ആ അതൊക്കെ സമാധാനമുണ്ട്.
അതെ,
ഉള്ള മുടി എന്തോരം മുടി ഉണ്ടോ അത്ര ഇങ്ങനെ നമുക്കറിയാം.
രാജഗിരി ഹോസ്പിറ്റൽ,
ഇസാക്കും കുഴപ്പമൊന്നുമില്ല. ഇത് ഒസ്വാസ്.
ഞാ
ഇസാ മുടിക്ക് എന്താ ഒരു കുറവ്? എല്ലാം കൂടുതലാണ്.
രാജഗിരി എത്തി നമ്മൾ. രാജഗിരി
ശരി, മുടിക്കെന്താ പോയാ?
എന്റെ മുടി എന്തോരം ഉണ്ടെന്ന് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതിപ്പോ എന്റെ കുഴപ്പമില്ല. എന്റെ മുടി ഞാൻ കണ്ടിട്ടുണ്ട് എന്തോരം ഉണ്ടെന്ന്. നിസാടെ മുടി നിസാർത്ത് നോക്കണം. നീ ആരുടെ എന്ത് നോക്കിയിരിക്കുക?
ആങ്ങളെനോടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആങ്ങളെങ്ങനെയാ പറയാ?
നീ സ്വന്തം മുടി കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമാണത്.
ഞാൻ നോക്കുമ്പോ ഈ മുടി ഇത്ര ഉണ്ട്, ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോ അത് ഇത്ര ഉണ്ടാവും.
ആ എന്നാ ഞാൻ കുറച്ച് നേരം വിളിച്ചു പിടിക്കാം, നീ കുറച്ച് നേരം നോക്കിയിരിക്കും. അല്ലാണ്ട് ഇപ്പൊ എനിക്കെന്ത് ചെയ്തു തരാൻ പറ്റൂ? എന്താ ചെയ്യണ്ടേ നിസ പറ,
എനിക്കിതിൽ റോളില്ല അല്ലേ?
നിസ പറ എന്താ ചെയ്യണ്ടേ?
പ്രശ്നമില്ല, എന്റെ കയ്യില് പൈസ പോകൂല.
എന്റെ പൈസ പോകുന്നില്ല, ഇവിടെ കടിഞ്ഞ പൈസ.
ആ ആങ്ങള ചെയ്തു കൊടുക്കും.
അതെ ഏ പറ നിസാക്ക് ഇപ്പൊ എന്താ വേണ്ടത്
എന്റെ പൈസ ഇല്ല കേട്ടോ. എന്റെ പൈസ കണ്ടിട്ടാണെങ്കിൽ അതവിടെ
പറ. ഒന്നും വേണ്ട. ഓക്കെ, ഞാൻ പിന്നെ എന്താ പിന്നെ പത്ത് മൂവായിരം രൂപ സെറ്റ് ചെയ്താ നീ വെച്ചിരുന്നേ. ഇനി ഒന്നും മിണ്ടലില്ല, ഇല്ല, ഇനിയില്ല, ഇനിയില്ല, ഇനി ഇൻഷാ അടുത്ത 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 മാസം.
ഇപ്പൊ ഓണം ഓഫർ ഉണ്ട്.
ആ ഇല്ല, അടുത്തതിൻ്റെ അടുത്ത മാസം.
അടുത്ത ദിവസം ചെയ്യോ?
ഉം
ആ വലിയൊരു നാൾ കഴിഞ്ഞിട്ട്.
ഇല്ല.
എന്തേ വലിയൊരു നാളെ കഴിഞ്ഞിട്ട് ചെയ്യാ.
ഇപ്പൊ കല്യാണം അല്ലേ, അതുകൊണ്ടാ.
ഫാദാക്കളുടെ കല്യാണത്തിനും ചെയ്യോ?
എന്താ നിസാ
കാര്യായിട്ടാ
കാര്യം ഞാൻ തമാശ പറഞ്ഞിട്ടാണ്.
തമാശ പറ.
ഒമ്പതിനായിരം രൂപ വേണ്ടേ? ഏ
ഇപ്പൊ ഓഫർ ഉണ്ട്
മൂവായിരത്തഞ്ഞൂറ്
എന്ത്?
മൂവായിരം രൂപ.
മൂവായിരത്തഞ്ഞൂറ് അഞ്ഞൂറ്
ഏയ് മൂവായിരത്തഞ്ഞൂറ് കൊടുത്ത് മുടി സ്ട്രേറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. സാർ ഞാൻ പറഞ്ഞതേ, മുടി സ്ട്രേറ്റ് ചെയ്ത് അങ്ങനെ ഒരുങ്ങി നടന്നു കഴിഞ്ഞാൽ അറിയാല.
ആ കൊഴപ്പമില്ല.
ആ അപ്പൊ അതാണ് കാര്യം. എടി കള്ളി.
പോചക്ക നീ ഇവനിങ്ങനെ ചുമ്മാ
ഏ അതെന്താ വീഡിയോ ഓണാക്കുമ്പോ ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് വരുന്നത്.
അല്ല, ഇവന് പറഞ്ഞു പറഞ്ഞ അതിലേക്ക് പോകണം, അത് വേണ്ട. ഞാൻ
നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഉമ്മി വീഡിയോ ഓണാക്കുമ്പോ നമ്മൾ അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെ പോവാണ് കേട്ടോ, ഏ ഏ നിക്കട്ടോ, വാട്ടോ, പോട്ടോ,
എന്നെ എല്ലാവരും കളിയാക്കും. ചോദ്യം പിന്നെ എങ്ങനെയാ പറയാ, അങ്ങനെയൊക്കെ.
വാ, ഇത് അടച്ചു കഴിഞ്ഞാ നിക്ക് പോ വാ.
പിന്നെ ഞാൻ എന്റെ വീഡിയോയിലൊക്കെ ഞാൻ
ഒരു ഇത് ഈ വീഡിയോ ഓണാക്കും മുമ്പ് ഭയങ്കര നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെയ്യണം കേട്ടോ.
ഡീസന്റാണ്.
ഈ ടോ ഇടുന്നാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഇന്ന്
ഞാൻ ഞാൻ എനിക്ക് എപ്പോഴും ചിരി വരും. ഈ എന്തിനീ ടോ എന്റെ കയ്യില് വാട്ടോ നിക്കട്ടോ, ഇത്
ഇവിടെ ഭാഷ ഇങ്ങനെ പറയണത് മാത്രം മാറും.
അച്ഛേ ഞങ്ങ ഞാൻ അങ്ങനെയാ.
ചെയ്യാട്ടോ, ഞാൻ ഇവിടെ പോവാട്ടോ, ഞങ്ങളിവിടെ പോയിക്കൊണ്ടിരിക്കാട്ടോ.
ഓക്കെ, അങ്ങനത്തെ ഒരു അതന്നെ.
എന്തോ ഒരു കഷ്ടമല്ല. നിങ്ങളെ നിങ്ങൾ പെരുമ്പാവൂർക്ക്, ഞാൻ പെരുമ്പാവൂര് ഈ ഭാഗമല്ലല്ലോ.
എത്ര വർഷം
ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ ഭാഷയാണ്
വീഡിയോ ഞാൻ ഇനി ഞാൻ ഇത് ഉമ്മ സംസാരിക്കുമ്പോ പെരുമ്പാവൂരുകാരി ഇല്ലാന്നാണല്ലോ പറഞ്ഞേ. ഞാൻ സംസാരിക്കുമ്പോ കപ്പിച്ച ചേട്ടാ, ഞാൻ വീഡിയോ അറിയാണ്ട് എടുക്കാം.
നമ്മുടെ ജിബിനാസിന്റെ സംസാരമില്ലേ, ജിബിനാസ് കഫേല ഞങ്ങളുടെ അടുത്താണ് കേട്ടോ ജിബിനാസ്.
ആ
അതാണ് ശരിക്ക് പെരുമ്പാവൂക്കാരുടെ ഭാഷ. ആ ഒരു ഇതാണ് ഇവരൊക്കെ എന്നുവെച്ചാ ഇവരതാണ് കേട്ട് പഠിച്ചേക്കണേ.
ഏയ്
പക്ഷെ ഞാനിവിടെ എൻ്റെ നാട് കൊടുങ്ങല്ലൂരാ.
എനിക്ക് എന്റേതായ
ആ ഭാഷയുണ്ട്.
ഞാൻ കൊടുങ്ങല്ലൂര്
ഭാഷയല്ല,
സ്ലാ ഒരു പറയാ
തൃശ്ശൂർ.
ഭാഷയല്ല സ്ലാങ്.
ആ സ്ലാങ് അതന്നെ.
ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ അന്നേരം അവിടെയല്ലേ, അവിടുത്തതല്ലേ ഞാൻ പഠിച്ചേക്കണേ.
അതെ എവിടെ
അന്നേരം എനിക്ക് എങ്ങനെയായാലും അതേ കയറി വരുള്ളൂ. എന്നോട് എല്ലാവരും ചോദിക്കും, എന്നെ സംസാരിച്ച് കഴിയുമ്പോ ഇത്തറ നാടേതാ, ഇത്ത എവിടെയാ, ഈ കടകൾ കടയിൽ തന്നെ പോയാൽ ചോദിക്കും. അത് എൻ്റെ ഉമ്മ പോയാലും ചോദിക്കും, ഉമ്മാന്റെ സംസാരം കേൾക്കുമ്പോ ചോദിക്കും.
വണ്ടി ഓഫ് ചെയ്യട്ടെ, തള്ളി.
വണ്ടി ഓഫ് ചെയ്യുന്നതിനാ
തള്ളു.
ഇല്ലേ?
ഏ
ഇല്ലാത്ത ഞാനങ്ങനെ ഇല്ലാത്ത പറയാറേ ഇല്ല.
അതെ അതെ.
എല്ലാരും ചോദിക്കാറുണ്ട്.
യാ യാ യാ.
ഞാൻ ഇപ്പൊ പെരുമ്പാവൂരാണെന്ന് പോലെ സംസാരം കേട്ടിട്ട് പെരുമ്പാവൂരാണെന്ന് തോന്നണില്ലാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ കുഴപ്പമാണോ? അന്നേരം പിന്നെ അങ്ങനെയല്ലേ പെരുമ്പാവൂര് തന്നെയാന്ന് പറഞ്ഞു പോരും.
ഇവിടുത്തെ പറയണ പെരുമ്പാവൂർക്കാണ് കെട്ടിച്ചുകൊണ്ട് വന്നെന്ന് പറയണം. പെരുമ്പ അങ്ങനെ പറയണം,
കെട്ടിച്ചുണ്ട് വന്നെന്ന് വിചാരിച്ച് ഭാഷ മാറൂല.
അത് അവരോട് പറയണം.
ആ അവരോട് പറയും. അല്ല ചിലവര് ചോദിക്കും ആലുവയാണോ അല്ലെങ്കിൽ വേറെ തൃശ്ശൂർ എവിടെയെങ്കിലും ആണോ എന്ന് ആദ്യം ചോദിക്കുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തൃശ്ശൂർ ഭാഷ ഇഷ്ടമല്ലാണ്ടായി തുടങ്ങി. പിന്നെ ഞാൻ പറയേ തൃശ്ശൂരല്ല ആലുവയെന്ന് പറയും.
തൃശ്ശൂരാ?
ഉം ആ കൊടുങ്ങല്ലൂര് തൃശ്ശൂരല്ലേടാ.
ഉമ്മ ഇതുവരെ തൃശ്ശൂർ ഭാഷ സംസാരിക്കാൻ കണ്ടിട്ടില്ലല്ലോ.
അയ്യോ ഇല്ല, എനിക്ക് ഒരു ഭാഷയുള്ളൂ.
ഉമ്മ സംസാരിച്ചേ സംസാരിച്ചേ ഏത് ഭാഷയത്?
ഇത് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്
അത് എന്ത് എവിടുത്തെ ഭാഷയത്? തൃ കൊടുങ്ങല്ലൂർ എവിടെയുള്ള?
കൊടുങ്ങല്ലൂരാ,
അപ്പൊ തൃശ്ശൂർ ഭാഷയാണത്.
തൃശ്ശൂർ ഡിസ്ട്രിക്ട്.
ഏ അപ്പൊ തൃശ്ശൂർ ഭാഷ അങ്ങനെയല്ലോ.
അതേടാ. ആ അതാ അങ്ങനെ പറയാൻ എനിക്കിഷ്ടല്ല.
ഏ
ഞാൻ അങ്ങനെ പറഞ്ഞാലും എനിക്ക് എന്തോ ഒരു ഇതാ.
ഞാൻ പറഞ്ഞാ കാണിച്ചേ നോക്കട്ടെ.
ഏ വേണ്ട വേണ്ട, ആ ഭാഷയൊക്കെ എനിക്കറിയാം പറയാം, പക്ഷെ അങ്ങനെ ഞാൻ പറയൂല, എനിക്കിഷ്ടല്ല. എനിക്കിങ്ങനെ എറണാകുളം ഭാഷ തന്നെ ഇഷ്ടം. പക്ഷെ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ കയറി വരാല്ലേ. അപ്പോൾ നമ്മൾ അറിഞ്ഞോണ്ട് ചെയ്യണില്ല. അറിഞ്ഞോണ്ട് എല്ലാവരും ഡീസൻ്റ് ആവാനല്ലേ നോക്കുള്ളൂ.
അതെ
ഇവരെന്തെങ്ങനെയാ
കൊതുക്.
ഇത് കുറേ നേരമായി കൊതുകിനെ പിടിക്കണു. ഇയാൾക്കാണെങ്കിൽ പള്ളി പോകാനുള്ള
അതെ
ബാ ഒന്നും
വാങ്ങ വിളിച്ച് കുറച്ചനെ എന്തൊക്കെയുണ്ട്
നമ്മളെവിടെയാ പോണേന്ന് പോണേന്ന് പറയണ്ട. ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് പോവാണ്.
ചുമ്മാ ഇറങ്ങി പോണേ.
ഞാൻ പറയരുതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ ഭയങ്കര ഇതായിരിക്കും.
എന്തായിരിക്കും
പറയണമെന്ന് പറയണം പറയണം. അപ്പൊ ഞാൻ നൈസായിട്ട് തരേല് പറയട്ടെ.
എന്നെ കാണാൻ പറ്റില്ലല്ലോ സാധനം
എന്നെ കാണാനൊക്കെ പറ്റണ്ട.
അവര് കണ്ടിട്ടില്ല ഉമ്മീനെ.
ആരും കണ്ടിട്ടില്ല.
പറയാമേ.
സെറ്റ് സാരി ഓണം എല്ലാ കടയിലും ഇങ്ങനെ സെറ്റ് സാരിയൊക്കെ കിടക്കണത് ഞാൻ പറഞ്ഞതാ.
ബാക്കി എന്താ ഉമ്മ പറഞ്ഞിട്ട് ബാക്കി പറ.
ബാക്കി പറഞ്ഞ പറ, ബാക്കി പറ അമ്മി.
ബാക്കി പറയണല്ലോ. എന്തുട്ടാ
അത് ഓഫ് ചെയ്യണ്ട കേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അല്ല അമ്മി എന്തോ നേരത്തെ പറഞ്ഞത് പറ.
എനിക്ക് പോടാ
സെറ്റ് സാരിയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞതാ എനിക്കല്ലേ.
ഉമ്മയുടെ ജീവിതത്തിലെ
അങ്ങനെയല്ല സെറ്റ്
പിന്നെ
ഉമ്മയുടെ ലൈഫിലെ
ആ വേണ്ട, അതന്നല്ലേ.
അതിന് അതിന്റെ ഇംഗ്ലീഷ്
ഇത് ഓഫ് ചെയ്തപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ സെറ്റ് സാരിയൊക്കെ ഇങ്ങനെ ഓണമല്ലേ, ഓണമാകുമ്പോ എല്ലായിടത്തും ഇങ്ങനെ കടകളിലൊക്കെ പട്ട് പാവാട സെറ്റ് സാരി ഇതൊക്കെ തന്നെയല്ലേ. അപ്പൊ ഞാൻ പറയായിരുന്നു സെറ്റ് സാരി ഒന്നും ഞാൻ ഉടുത്തിട്ടില്ല. ഉടുത്തിട്ട് ഉണ്ടോ? ഇല്ല, ഉടുത്തിട്ടില്ല.
എന്തുകൊണ്ട്?
നിസാമോൾ ഉടുത്തിട്ടുണ്ടല്ലേ?
ഉമ്മയുടെ സാരി എന്തേ?
എന്ത് സാരി?
ഉമ്മ സാരി ഉണ്ടായില്ലേ സിൽക്കൊരു ഭയങ്കര ഇത്
പട്ടിന്റെ സാരിയൊക്കെ. ആ അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
സാധാ കൊടുക്കാൻ വേണ്ടി സാ
ആഹാ ഞാൻ വിചാരിച്ചു ഉമ്മ എടുത്തോളാൻ പറയാനായിരിക്കും കേട്ടോ.
ആ ഞാൻ അതിന്റെ കൂടെ കുറവുള്ളൂ. ഞാൻ അതിന്റെ
നീ നിന്റെ കെട്ടികൾ വരുമ്പോ കൊടുക്കാം.
ആ, എന്ത് തലമുറ കയറി പണിയാ.
എനിക്കറിയില്ലേ
ഞാനത് ഡ്രൈ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിസാഖ് എന്താ കൊടുത്തത്?
നിസാക്ക് കൊടുക്കാം. ജയലക്ഷ്മിന്നൊക്കെ എടുത്തതാ എറണാകുളം.
എന്ത് കളറായിരുന്നു? കറുപ്പാ.
നല്ല നേവി ബ്ലൂ, നല്ല രസമായിരുന്നു.
നേവി ബ്ലൂ ഇതിന്റെ
ഓ
അത് കാണാൻ
നേവി ബ്ലൂ പട്ട് സാരി, അത് ജയലക്ഷ്മിന്നൊക്കെ എടുത്തതാ.
റെഡും ഉണ്ടല്ലോ.
എത്ര രൂപ?
അന്ന് നാലായിരം രൂപ, ഇരുപത് വർഷം മുമ്പ്. ഇരുപത് ആ അത്ര വർഷം മുമ്പ് നാലായിരം രൂപ.
ഇരുപത് വർഷം മുമ്പൊന്നല്ല.
ആ അല്ല,
കാക്ക ഏഴ് ഏഴ് രൂപ കടി, അഞ്ച് രൂപ റിസ്ക്.
എന്ത് ഏഴ് പേര് കണ്ടി
അടിക്കാൻ ഏഴ്
ഏഴ് രൂപ.
നീ അവിടെ എഴുതി വെച്ചേക്കണ വായിച്ചതാ മോള്.
പേർക്കാ. ഏഴ് രൂപ പത്ത് പൈസ തന്നെ എനിക്ക്.
ഏ ഇതേ അടി ഒടിങ്ങി, അടി തുടങ്ങി.
ഒന്ന് ഏഴ് രൂപക്കടി.
ഇനി കാർ ഓടിക്കണോണ്ട് അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു തട്ട് കൊടുത്തേനെ.
ഏ
ഡാ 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 ഡാ
രണ്ട് ഉമ്മ രണ്ട് രൂപക്കായിട്ടുള്ളൂ.
ഡാ.
ആ മൂന്ന് നാല്
ആ ഇതിപ്പോ അവര് ഇരുന്ന് കമന്റ് ഇടൂ, ഇതെന്താ ഇവരിങ്ങനെയാന്ന്.
അമ്പത് പൈസ വെക്കണം, അമ്പത് പൈസ വെക്കണം, അമ്പത് പൈസ.
നിയാ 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 പിടിച്ചണാ
ആ ഏ
അതൊരു
പിടിച്ചണാ വണ്ടി ഓടിക്കണോണ്ടാ
ഏ
പിച്ചൂലാട്ടോ, പിച്ചൂല.
ആ അതായിട്ടല്ലേ അനുവാദമൊക്കെ ചോദിച്ചു തല്ലാൻ തന്നെ.
പിച്ചണോ ചോദിച്ചതേ, വണ്ടി ഓടിക്കുന്നോണ്ടാ അനുവാദം ചോദിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ കിട്ടിയായിരുന്നു.
വണ്ടി ഓടിക്കുന്നത് കൊണ്ടോ?
കൊണ്ട് കൊണ്ട്
ഉം ഞാൻ ഇരിപ്പുണ്ടല്ലോ അതിൻ്റെ ഉള്ളില്.
കൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചിട്ടോ ചോദിച്ചത്.
അത് കൊണ്ട് അത് കൊണ്ടാണ് കേട്ടോ.
ആ ഇന്നലെ നീയായേ നമ്മുടെ ഖാദർ കരിപ്പൊടിയുടെ ബർത്ത്ഡേക്ക് പോയേക്കായിരുന്നു.
ആ ആ
അത് പറയാ,
ആ അത് കേട്ടെ, എൻ്റെ ഫ്രണ്ട് ഫമീസ്, ഫമീസിൻ്റെ മൂത്താപ്പാടെ മോളെ കല്യാണം കഴിച്ചേക്കുന്നത് കരിപ്പൊടിയാണ്, പെരുമ്പാവൂരിന്ന്, കോടനാട്, കോടനാട്.
ഖാദർ കരിപ്പോ ഫ്രണ്ട് ഫമീസ് ഫമീസിന്റെ ഖാദർ കരിപ്പൊടിയാണ്. പെരുമ്പായിരുന്നു നല്ല ആൾക്കാരൊക്കെ പെരുമ്പായിരുന്നു എല്ലാം കഴിക്കണം കണ്ടാ കാസർഗോഡ്ന്ന്.
അതാ എൻ്റെ വാപ്പ മാത്രം എന്നാ ആലോ പോയി കെട്ടിയെന്നാണ്.
അതെന്താന്നാണ് പറ്റിപ്പോയത്?
ഏ
ഏ നല്ല ആൾക്കാരൊക്കെ പെരുമ്പാവൂന്ന് കല്യാണം കഴിക്കും.
പെരുമാറുള്ളപ്പോ എന്തിനാ അങ്ങോട്ട് പോയി?
അതെ,
അത് കാരണം നിങ്ങൾ ഇന്നിപ്പോ നല്ല നല്ലൊരു ഉമ്മീനെ കിട്ടിയില്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് പോണു.
അതല്ല എനിക്കും പറയേണ്ടത് ഇവിടെ. തിരിച്ചയച്ചൊക്കെ.
നല്ല മക്കളെ കിട്ടിയില്ലേ എന്നായിരിക്കും.
ആ അതന്നെ,
ആ അതല്ല നല്ല
അതുകൊണ്ട് നല്ല
മക്കളേന്ന് പറയണ്ട മോൻ, മക്കളേന്ന് പറയണ അങ്ങനെ.
അങ്ങനെ പറയരുത് കേട്ടോ. ആരാളും എന്നെ ഒരു സൈഡാക്കിയേക്കണത്.
അത് നിനക്കെന്തിനീ ടോന്ന്
അങ്ങനെ പറയരുത് കേട്ടോ.
അത് കാരണം നല്ല ഉമ്മീനെ
അതൊക്കെ അങ്ങനെ പറയുള്ളൂ, അത് പറയരുത് കേട്ടോ.
അങ്ങനെ പറയരുതിട്ടാ. ടാ ടാ ടോ വേണ്ട.
ടാ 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 ട്ടോ. ഒയ്യോ
അത് എനിക്കിട്ട് വെച്ചതാണ്. ടാ ടോ എന്തെങ്കിലും ആവട്ടെ. അത് കഴിഞ്ഞ ദിവസം എന്റെ ജ്യേഷ്ഠതയും പറയണ്ടേ
അങ്ങനെ പറയരുത്.
അപ്പൊ
ടാ ടോ ടീ ഇതിങ്ങനെ അവള് പറയുള്ളൂ.
ആരും എണ്ണീട്ടൊക്കെ ഇട്ടില്ലായിരുന്നു എത്ര.
അപ്പൊ ആ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷം ആയോ അതറിയില്ല. അപ്പൊ ഫസ്റ്റ് ബർത്ത്ഡേ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ.
ഫസ്റ്റ് ബർത്ത്ഡേ ആണോ? ആ പുള്ളിയുടെ ബർത്ത്ഡേ ആട്ടോ.
ആ പുള്ളിയുടെ ബർത്ത്ഡേ. അപ്പൊ ആ ഇത്താത്ത സർപ്രൈസ് കൊടുത്താണ്.
അന്നേരം വൈഫ് സർപ്രൈസ് കൊടുത്തതാ. അപ്പൊ ഇവന്മാരൊക്കെ നീയായ ആ വീഡിയോ ഒക്കെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടു.
ഉം. അപ്പൊ
വീഡിയോ ഒക്കെ എടുത്തത് നീയായാട്ടോ. ഇന്നലെ പോയേക്കായിരുന്നു രാത്രി.
പുള്ളി അപ്പൊ ഫമീസിനെ വിളിച്ച് പറഞ്ഞ് മിഷാലിന്റെ കാർ എടുത്ത് വിശാ വിശാലിന്റെ കാറില് ഞങ്ങളിങ്ങനെ ചെന്ന് ബാക്കിൽ ഇങ്ങനെ നമ്മൾ എഴുതി മറ്റേ സാധനം പോകില്ലേ,
വിശാലിന്റെ കാറാ സെറ്റ് ചെയ്തു.
ഉം.
കാറിൽ ഓവർടേക്ക് ചെയ്ത് നിന്നിട്ട് ബാക്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് സർപ്രൈസ് ആയിട്ട്.
ഉം.
അവര് കല്യാണത്തിനായിട്ട് എവിടെയോ പോയേക്കെ, കല്യാണത്തിന് എന്തോ ഫംഗ്ഷൻ എന്തോ പോയേ.
അന്നേരം പുള്ളി അന്നേരം പുള്ളി പറയണ്ടേ ഈ എച്ച് ബി ഡി ഫ്രണ്ടിലിട്ട് ഇങ്ങനെ ഇതാവുന്നു.
ആ
ഞാൻ നോക്കണ്ട് ഞാൻ നോക്കണ്ട് എന്തെന്ന് മനസ്സിലാവണില്ല.
അങ്ങനെ ഞങ്ങള് അവരെന്തോ ഫംഗ്ഷൻ എന്തോ പോയിട്ട് എന്നെ വഴി കൊടുത്തു.
പുള്ളിയുടെ ബർത്ത്ഡേ പുള്ളി പറഞ്ഞു പെരുമ്പാവൂക്കാര് അങ്ങനെയൊക്കെയാ, വേറെ ലെവലാ.
കായ് കയറി കൊതുകിനെ കൊല്ലുന്നു. ഉമ്മ ജനലൊന്നും തുറന്നിറപ്പുണ്ടാ?
ഇല്ല, ഡോറൊന്നുമില്ല.
വിൻഡോ ഡോറ് തുറന്നിറക്കാന്ന് എനിക്കും അറിയാം.
അല്ല, ഗ്ലാസ് ഒന്നും ഇല്ല. അതാ പെരുമ്പാവൂക്കാർ നമ്മള് ആജാക്കും അങ്ങനെ കൊടുത്തില്ലേ സർപ്രൈസ്.
ആ. ഉം.
ആജാ
അപ്പ ഉം അപ്പൊ അങ്ങനെ
കിട്ടി.
അങ്ങനെ അവന് പോയേക്കായിരുന്നു. എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് തരണ്ടേ? പിന്നെ വീഡിയോ ഒക്കെ കിട്ടി, പക്ഷെ ഞാൻ ഇടണില്ലാന്ന് ഓർത്തിട്ടാ.
വീഡിയോ അയച്ചിട്ടുണ്ട്.
മോശമല്ലേ?
എന്ത്?
ഏയ് അവര് അവരിതിലിടുമ്പോ അങ്ങനെ ഞാൻ ഇടണതിനാ
ഓക്കെ, എന്നിട്ട് അങ്ങനൊക്കെ.
ഞാൻ ഇട്ടില്ല. അങ്ങനെ
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇന്നലെ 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 ആ ഇന്നലെ രാത്രി
ഇപ്പൊ എന്തോരം പേരെ ഇവിടെ അല്ലേ? എല്ലാവരും ഇങ്ങോട്ട് പോന്നെ, എറണാകുളം ഭാഗത്തേക്ക് പോവെന്തിനാ?
ഏ, എല്ലാരും പൂ പറിക്കണ് ഓണക്കളോടെ.
എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും എറണാകുളം ഇഷ്ടം.
എറണാകുളം അങ്ങ അതുകൊണ്ടൊന്നുമല്ല, പിന്നെ
നല്ല ആൾക്കാരാ അവിടെ ഉള്ളതുകൊണ്ട്. പിന്നെ
നല്ല
ഇല്ല
ഇതിലെ ആൾക്കാർ വല്ല കാസർഗോഡൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ നിന്നൊക്കെ തല.
അതല്ല, എല്ലാ നാട്ടിലെ ആൾക്കാരും നല്ലതാണ്.
തിരുവനന്തപുരം,
പക്ഷെ ഇവിടെ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആണ്, ഒന്നും കൂടി ഡെവലപ്ഡ് ആയതുകൊണ്ടാണ് ഓരോരുത്തരും ഇങ്ങോട്ട് പോകുന്നത്.
ആ തിരുവനന്തപുരത്തെ കുട്ടിയുണ്ട്.
എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളും കൂടുതലും നടക്കുന്നത് ഇവിടെ. പിന്നെ ഓരോ പ്രോഗ്രാംസ് ആണെങ്കിലും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്യണത് എല്ലാവർക്കും അങ്ങനെ ഓരോ ഇത് നോക്കിയിട്ടാണ് പെട്ടെന്ന് എല്ലാവർക്കും കൂടാൻ പറ്റിയത്.
കൊച്ചി നമ്മുടെ മുത്താണ്.
അങ്ങനെയൊക്കെ നോക്കിയിട്ട് ആയതുകൊണ്ട് കുറെ പേർക്ക് ജോബ് കുറെ പേർക്ക് ജോബും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും. കൊച്ചി ഓരോ ഇൻഫോ പാർക്കിലും ഓരോ സ്ഥലങ്ങളിലായിരിക്കും. അതുകൊണ്ടാണ് ഓരോരുത്തരും ഇങ്ങോട്ട് പോഞ്ഞ. അല്ലാണ്ട് ഇപ്പൊ മറ്റൊന്നും ഉമ്മയൊക്കെ എന്തൂട്ട്
ഉം
നീ
ഞാനെല്ലാം അറിഞ്ഞ ഇവളല്ലേ.
അയ്യേ ആ മഴ മോളും
ഞാനല്ല അമ്മിയ. ഞാൻ
ആ അയ്യോ ഇല്ലാട്ടാ, സോറി.
ഇവിടെ ആൾക്കാരെ നല്ലത്.
എസ്പെഷ്യലി മീ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ അല്ലാന്ന് പറഞ്ഞത്.
ആലുവ.
ഏ അത്
ഉമ്മിയുള്ളവരോട് ബാക്കിയുള്ളവരൊക്കെ നല്ല ഉമ്മിയൊക്കെ.
ഉമ്മയ്ക്ക് എപ്പോഴും ആലുവ ഉണ്ട്.
ഞാൻ എങ്ങനെ പെരുമ്പാവൂര് വന്നാണ്.
ആലുവയിലൊരു കഥ പറയാണ്ടേ,
ആലുവയിലെ കഥയൊന്നും പറയണ്ട, മിണ്ടാതിരി.
കഥ പറയാനേ
അവിടെ ഒന്നും ഒരു കഥയില്ല.
ആലുവയില് ഡ്രസ്സ് വാങ്ങിയ കഥ.
ഏ
ആ ശരിയാ, ഒരു ഡ്രസ് തപ്പി നടന്നത്.
എന്താ
നമുക്ക് ആ കഥയിലേക്ക് പോകാം.
എന്താ
ഇസാക്ക്
അതിപ്പോ എന്റെ കുഴപ്പമാണോ?
ആലുവയുടെ കുഴപ്പം, ആലുവയില് ആലുവയിലെ ആൾക്കാർ ഫുള്ള് ആൾക്കാരുടെ കുഴപ്പമൊന്നുമില്ല.
ആ ആലുവയില് കുഴപ്പം.
പക്ഷെ മോസ്റ്റ് ഓഫ് പറയാൻ പറ്റില്ല, കുറച്ച് പേര്.
അത് നമുക്ക് അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നല്ല. അതൊരു അവർക്ക് അറിയാത്തോണ്ട് ഒരു ഡ്രസ്സേ ഞങ്ങള് വാങ്ങിക്കണതാണ്. അന്നേരം അത് ചെന്ന് ആ കടയിൽ ചോദിച്ചിട്ടേ അവർക്കറിയില്ല ആ ഡ്രസ്സ് എന്താന്ന് ചോദിക്കണം. അവര് ഞങ്ങളോട് ചോദിക്കുക അതെന്താ.
അത് ഇറങ്ങിയിട്ട് ഇപ്പൊ ഏതാണ്ട് പത്ത് പതിനേഴ് കൊല്ലായി.
അന്നേ അന്നേരം എൻ്റെ കൂടെ വേറെ ആരോ ഉണ്ടായി.
കൊല്ലൊന്നുമല്ല, അതാ ഉള്ളതാ. പണ്ട് ഉള്ള സാധനം
അന്നേരം അവരിരിക്കണം, നിങ്ങളിത് കേട്ടിട്ടില്ലേ, നിങ്ങൾക്ക് ഈ ഡ്രസ്സിനെ പറ്റി? അവർക്കറിയില്ല ആ ഡ്രസ്സ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എങ്ങടാ പോണേ?
കോമൺ ആയിട്ടുള്ള സാധനാ.
ഇതിപ്പോ
എങ്ങടാ പോണേ?
അതെന്നിട്ട് വന്നു
എവിടെയാ? ആലുവ കുന്നത്തേരി എവിടെയാ? ഗൂഗിൾ മാപ്പ് ഇടും.
സൈഡ് സാർ ഫോണെന്തേ?
അതൊന്നില്ല, പറഞ്ഞോട് മറന്നുപോയി.
നന്നായി.
അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. വേറെ എന്ത് കണ്ടന്റാണ് ഞങ്ങൾ ഈ കുറച്ച് ദിവസമായിട്ടേ ഞങ്ങൾക്ക് രണ്ട് മരണം ഉണ്ടായിട്ടോ. ഞാൻ അത് കാരണം ഭയങ്കര ഒരു ഇതിലായിരുന്നു.
അതെ, ഞാനും അതെ.
ഓ ഷോക്കായി പോയി.
അത് കാരണം ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നു കേട്ടോ.
പിന്നെ ഇങ്ങനെ കേട്ടപ്പോ
രണ്ട് മരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള മരണമായിരുന്നു.
നമ്മള്
നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാണ്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവര് ഷോ പെട്ടെന്ന് ഫോൺ വന്നിട്ട്
പെട്ടെന്ന്
ആ
എനിക്ക് ഫോൺ വന്നിട്ട് അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്നുള്ളൊരു ഇതായി പോയി.
ഒരു കുഴപ്പമുണ്ടായില്ല, ഒരു
പെട്ടെന്നുള്ളൊരു ആ ഒരു
ആ
കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമില്ലാണ്ടിരുന്നിട്ട്
ഒരു രസവുമല്ല, പെട്ടെന്ന് അറ്റാക്ക് വന്നു, പെട്ടെന്ന് മരിച്ചു. അന്നേരം എനിക്ക് അപ്പം തന്നെ കാണണം എന്നുള്ളൊരു ഇതിൽ ഞാനും നിയായും ഇക്കാട് ഉമ്മച്ചിയും ജ്യേഷ്ഠത്തെയും കൂടി ഞങ്ങൾ പോയി കണ്ടു. പാലക്കാട് പാലക്കാടേക്ക് കൊണ്ടുപോകും, പാലക്കാടല്ല പെരുമ്പാവൂർ വെച്ച് ഞങ്ങൾ കണ്ടു. ബോഡി പാലക്കാട് കൊണ്ടുപോയി. എന്നാലും കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു വെച്ചാൽ നമുക്ക്. പക്ഷെ ഞാനൊക്കെ എപ്പോഴും കാണുന്ന ഒരു ആളല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമായിരുന്നു. അത് കാരണം പിന്നെ വേറെ ഞങ്ങളുടെ സ്വന്തത്തിലും പിന്നെ ഒരു മരണം കൂടി ഉണ്ടായി. അന്നേരവും അതും ചെറുപ്പമാണ്. എന്താ ചെയ്യാ, ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് ദിക്കറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും ഇടാനൊരു മൂഡുണ്ടായില്ല, വീഡിയോ ഒന്നും ഇട്ടില്ല. ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബിരിയാണി ഉണ്ടാക്കണതിൻ്റെയൊക്കെ കുറച്ച് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും നമുക്കൊരു താല്പര്യമില്ലായിരുന്നു. ആ അങ്ങനെയൊക്കെ നിങ്ങൾ ഈ വീഡിയോ കൂടി അങ്ങ് ക്ഷമിക്കും. ഇതാ ഇപ്പം ഇങ്ങനെ എടുക്കാനേ പറ്റൂ. ഇതേണോ
ഉമ്മ കണ്ടുപിടിച്ചതാണ് കേട്ടോ കട.
ഞാൻ കണ്ടുപിടിച്ചതാ. എനിക്ക് ഡ്രസ്സ് നോക്കാൻ ഡ്രസ്സൊന്നും ഇപ്പം കാണിക്കൂല കേട്ടോ.
അങ്ങനെ അങ്ങനെ ഒരു കട ഉണ്ടായാ ചെയ്യുന്ന.
കല്യാണം ചുരിദാറൊക്കെ കേട്ടോ ഞാൻ പർദ്ദയൊക്കെ മാറ്റി.
ഉം
പട്ടി
എവിടെ
അതതിൽ പൊക്കോളൂ മിസ്സാ.
അതിപ്പോ വളഞ്ഞ കാരണം
പർദ്ദയൊക്കെ മാറ്റി. പർദ്ദക്കൊക്കെ എപ്പോഴും പർദ്ദിട്ടാ കൊള്ളൂല എന്ന് തോന്നി. എല്ലാവരും പറയുന്നു പർദ്ദ മാറ്റി മിനി, പർദ്ദ മാറ്റി മിനി.
മിനി
എന്നാ പിന്നെ പറഞ്ഞു പറഞ്ഞിപ്പൊ ചുരിദാറാക്കണ്ട്. ഇനി ഞാൻ ചുരിദാറിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ. നിസാര ചുരിദാറൊക്കെ എടുത്ത് ഞാനും നിസാര ചുരിദാറൊക്കെ എനിക്ക് പാകാണ്. അതാണ് വേറൊരു രസം.
ഞാൻ ചുരിദാറിന്ന് മാറ്റാനും പോവാ.
ആ അപ്പൊ ആ ചുരിദാറൊക്കെ എനിക്കിടാം. എൻ്റെ ഡ്രസ്സൊക്കെ നിസാക്കും പാകാണ്, നിസാടതൊക്കെ എനിക്കും പാകാണ്. അപ്പൊ പിന്നെ എന്താ കുഴപ്പം? ചുരിദാറൊക്കെ ഇടാലോ.
ടോപ്പൊക്കെ ഇട്ടോ, ചുരിദാറൊക്കെ ഇട്ടോ.
എന്നാലും എനിക്ക് ഗൗണിനോട് ഇഷ്ടം. ചുരിദാർ ഇടാൻ പറഞ്ഞാലും എനിക്ക് ഗൗണാ ഇഷ്ടം. പർദ്ദ പോലെ കിടന്നോളൂല്ലോ.
അന്നേരം ഒന്നില്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്, നിങ്ങളത് പ്രതീക്ഷിച്ചാൽ മതി. എപ്പോഴും മൂന്ന് ദിവസം വൈറ്റ് ഇടാൻ പറ്റൂലല്ലോ, ബ്ലാക്ക് ഇടാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ വേറെ ഏതെങ്കിലും കളറിലേക്കും വരും.
സോറി ചേട്ടാ.
പിന്നെ നെറ്റൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നല്ലൊരു ഡ്രസ്സ് ഡ്രസ് കോഡ് നെറ്റിലൊക്കെ വരുന്നുണ്ടേ. നീയായി നിസായും പാട്ടൊക്കെ പഠിക്കുന്നുണ്ട്. നിസ പാട്ട് ഒന്ന് പാട്ട് സെലക്ട് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മറ്റേ
ഞാൻ പറയാ ഏത് പാട്ടാന്ന് പറയാ?
മിണ്ടാണ്ടിരും.
പറയട്ടെ? ഇല്ല ഇല്ല, നീയായിട്ട് പറയാ.
ടൂ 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 അതിനകത്ത് ടൂ ടൂ ടൂ.
ഇല്ല, ആ സിനിമയുടെ പേര് പറയാ.
വേണ്ട വേണ്ട വേണ്ട.
ആ സിനിമ കണ്ടുപിടിക്കാൻ നോക്കാം. ആ എന്നാ വേണ്ട.
ആ സാധനം
ടു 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 ടു
അല്ലല്ല, നീ നീ പറഞ്ഞു കൊടുത്ത പാട്ടേ അല്ല.
അല്ല, ഞാൻ വെറൈറ്റി
അടിച്ച് പൊളിക്കും ആ പാട്ട് കേട്ടാ ഏത് തുള്ളാത്തവരും തുള്ളും. അതുപോലത്തെ പാട്ട്, അടിപൊളി പാട്ട്.
കാക്ക ജിം മാപ്പിള പാട്ടുണ്ട്.
നിസ പാടണ അങ്ങനത്തെയൊക്കെ പാട്ടാ.
കാണുന്നത് പാട്ട് തീർന്ന്.
ഏ
ഏ നീയ പാടുന്ന വേറെ ലെവലാണ്, നിസ പാടുന്ന വേറെ ലെവലാ. അങ്ങനെയാ. ഞാൻ പാടൂല, ഞാൻ പാടൂട്ടോ.
ഇൻഷാല്ല ഞാൻ ചെലപ്പോ എന്നെ പാടുള്ളൂ.
ഞാൻ പാടട്ടെ ഒരു പാട്ട്.
ആ പാടുമീ
ഏ ഇത് പാടും മുമ്പ് ഇപ്പൊ പാടൂട്ടാ പാട്
ഞാൻ ഉം ഇപ്പളല്ല,
പാടുമീ. ഇപ്പൊ
പാട് പാട്.
അയ്യോ ഇപ്പൊ പാടാനല്ല എന്റെ പൊന്നോക്കളെ.
ഇപ്പൊ ഇപ്പൊ പാട്.
ഞാനില്ല. നീ എനിക്ക് ചെറുതിലേ ഇവര് പാട്ട് പഠിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ.
ആ ഒരു ദിവസം ഒരു ദിവസം വേണ്ടി ക്ലാസ് ഒരു ദിവസം.
എന്നിട്ട് പാ അതില് പാട്ട് പഠിക്കാൻ കൊണ്ടാക്കി പിറ്റേ ദിവസം ആ ടീച്ചറോട് പോയി.
അപ്പൊ അത് എന്റെ കുഴപ്പമാണോ? ഞാൻ കൊണ്ടുവന്നാക്കിയോ? പക്ഷേ ഇവര് പാട്ട് പഠിച്ചു, പാട്ട് പാടണം. എനിക്ക് പാട്ട്
അതെ, ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ പാട്ട്
ഒറ്റ ദിവസം
പാട്ടിനോട് എനിക്ക് ഭയങ്കര, പാട്ട് പാടുന്നവരോട് ഭയങ്കര കുശുമ്പാണ് എനിക്ക്.
പഠിച്ചു, ഞങ്ങൾ വലിയ സെറ്റപ്പായി.
എങ്ങനെയായിരുന്നു ഡാൻസ് അല്ല പാട്ട്. പക്ഷെ ഇപ്പോഴാണല്ലോ ഈ ഡാൻസ് ഒക്കെ ഇങ്ങനെ പാട്ടിനൊത്ത് വന്നു തുടങ്ങി. പാട്ട് പഠിക്കണം, പാട്ട് ഞാൻ പഠി പാട്ട് പഠിക്കാൻ നടന്ന ആളാ. പക്ഷെ അതൊക്കെ വലിയൊരു കഥയാ, അതൊന്നും ഇപ്പൊ പറയണ്ട. പാട്ട് പഠിക്കാൻ നടന്ന് പാട്ട് പഠിക്കാണ്ടായി പോയ ആളാ. ഉം അത് പോട്ടെ.
നന്നായത് എന്തായാലും.
ഉം അങ്ങനെ. അപ്പോ ചെറുതിലേട്ടോ, എന്റെ ചെറിയ ചെറുപ്പകാലത്ത്.
ഒരു പത്ത് നാപ്പത്തഞ്ച് വർഷം മുമ്പ്.
ആ ആയിക്കോട്ടെ, ആ ഇരുപത്തി അമ്പത്തഞ്ച് വർഷം മുമ്പ് പോട്ടെ.
മുമ്പ്
ഏ ഏ അയ്യേ എന്നിട്ടും ഇപ്പൊ ഒരു സന്തോഷം മമ്മിന്ന് അറിയിക്കാൻ വേണ്ടിയല്ലേ നമ്മള്
എന്നിട്ട് അല്ല, എന്നിട്ട് ഞാന് ആഗ്രഹിച്ചതുപോലെ ഇവര് പാട്ട് പഠിച്ച് വന്നു, പാടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു. ഞാൻ അല്ലെങ്കിൽ എന്താഗ്രഹിച്ചാലും എനിക്ക് കിട്ടാറുണ്ട്.
മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആയിട്ടെന്ന്
കുറച്ചേരം മുമ്പ് അതല്ലല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് പറയാട്ടോ ഞാൻ ആഗ്രഹിക്കണോന്ന് എനിക്ക് കിട്ടൂല എന്നാണ്.
എനിക്ക് കിട്ടാറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, മനസ്സിലാഗ്രഹിക്കുന്നത് എനിക്ക് കിട്ടാറുണ്ട്. എന്തിനാ ഇല്ലാന്ന് പറയണേ?
അതിനാരാ പറഞ്ഞേ?
റബ്ബ് കണ്ടുപിടിക്കുക.
ഉമ്മി തന്നെ പറയണ, ഞങ്ങളിതൊന്നും മിണ്ടിയിട്ടില്ല
ഉമ്മില്ലേ? ആ
എനിക്ക് കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട് കേട്ടോ.
ഇതിപ്പോ വീഡിയോ എടുത്തോണ്ട് ഇനി കുറച്ച് കുറച്ച് ഇന്ന് തന്നെ പറയണേക്കാ തിരിച്ച്.
ഇങ്ങനെ ഈ ഞാൻ പറയണത് ഈ ഇങ്ങനെ ഭാഗ്യ കൂപ്പണൊക്കെ ഇടൂലേ, അതൊന്നും കിട്ടൂല. ഇപ്പൊ ഞാനൊരു ഇത് ഇങ്ങനെ ആഗ്രഹിച്ചാല് ഞാൻ അവിടെ എത്തിപ്പെടാറുണ്ട്, എനിക്കത് കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടും. ഇപ്പൊ ഈ എന്താ ഗീവ് അവേ അതിലൊക്കെ എന്തെങ്കിലും അങ്ങനെയൊന്നും എനിക്ക് ഒന്നും കിട്ടൂല, കിട്ടാറൂല, കിട്ടിയിട്ടുമില്ല. പക്ഷെ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് റബ്ബ് നടത്തി തരാറുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പോലും അറിയാണ്ട് എനിക്ക് സർപ്രൈസായിട്ട് പല കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഇനി വരാനും പോകുന്നുണ്ട് ഒരു കാര്യം അതുണ്ട് അല്ലേ നീയാ?
എന്ത്
ഏ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ഉമ്മായും മോനും കൂടി എന്നോട് പറഞ്ഞില്ലേ?
ഉമ്മായി മോനും അല്ല, നിനക്കും അറിയാ.
ആ നിനക്കാണത്,
ഏ
നിനക്കല്ല, അവൾക്കല്ല, ഏ എനിക്ക് എനിക്കാണ്, ഞാനാണ്.
അവൾക്കല്ല. ഇങ്ങോട്ടാണ്
ഇവിടെ ഒരു കല്യാണം കയറി ഫുഡ് കഴിച്ചിട്ട്
അയ്യോ, ഇതാണ് നിസാരുടെ സ്വഭാവം. നിസാക്ക് ഫുഡ് അടിക്കുക, പഠിക്കുക, കുറച്ചിങ്ങനെ ഫാഷൻ, അല്ലാതെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാം ഇതൊന്നും നിസാക്ക് ഇഷ്ടമല്ല. നിസ നല്ല കുട്ടിയാ. ആ ഇന്നൊരു രസമുണ്ട് കേട്ടോ, ഇന്നൊരു ബിഗ് ബോസിലേക്ക് ഒരു പോകുന്നു
എന്നാ പിന്നെ വെറുതെ ഒന്നുമില്ലാട്ടോ.
എനിക്ക് വന്നു. ഞാൻ ബിഗ് ബോസിൽ പോകുന്നോണ്ട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും.
വേണ്ടാത്ത അതിന് അവിടെയുള്ളവർക്കാരെ കൂടും.
പോണില്ല ഇനി. പിന്നെ ആകെ ഒരു കുറച്ചെങ്കിലും നല്ലൊരു ഷോ, നല്ലൊരു ഷോ അല്ല.
ഷോ അയ്യോ അവിടെ ആരും ഇല്ല ഫുഡ് കഴിക്കാനൊന്നും. എന്തായിരിക്കും?
അവര് വെറുതെ പന്തലിട്ട് കഴിഞ്ഞാൽ നാളെ കല്യാണം.
ഏ
ഏയ് അതങ്ങനത്തെ പന്തലിടൂലല്ലോ.
ആ കളർഫുൾ എന്തല്ലോ.
ഈ ബിഗ് ബോസിൽ പോണില്ല, ഞാൻ പോവില്ല. പക്ഷെ ഇനി ഞാനതാണേ, എനിക്ക് താല്പര്യമില്ലാത്ത മേഖലയിലേക്കാണ് എനിക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും. അതെന്താ അങ്ങനെ
ഇല്ല, ഉമ്മയല്ലേ പറഞ്ഞ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടാറുന്ന്.
ആഗ്രഹിച്ച് കിട്ടും,
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് തന്നെ അവിടെ കുറച്ചു നേരം കഴിയുമ്പോ തന്നെ ഉണ്ടാവും തിരിച്ചു പറയണത്.
ആഗ്രഹിച്ചത് കിട്ടും.
ഏ താല്പര്യമായിരിക്കും അത്.
പക്ഷേ ഇപ്പോ അല്ല,
താല്പര്യമില്ലായിരിക്കൂലേ?
ഏ ഞങ്ങൾ ഈ താല്പര്യമുള്ളതിനെ ഞങ്ങൾ ആഗ്രഹിക്കാറുള്ളൂ.
ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളിലേക്കൊന്നും എനിക്ക് അങ്ങനെ ഫേമസ് ആവണം അങ്ങനെയൊന്നും വലിയ താല്പര്യം ഇല്ല.
ആ
പക്ഷെ എനിക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെയുള്ളതാ.
ഈ പെങ്കുച്ചോണ്ട് പിടിച്ചോണ്ടാണെങ്കിൽ വേണ്ട,
ഞാൻ വണ്ടി ഓടിക്കൂലോ, പെങ്കൊച്ചല്ലേ.
ആ സീൻ ടൂ വീലർ ഓടിക്കാറിയാന്ന് വെച്ചിട്ട്
ബുള്ളറ്റ് ടൂ വീലർ ഓടിക്കാൻ അറിയാം,
വാ
ലൈസൻസ് ഉണ്ട്.
ലൈസൻസും ഉണ്ട്,
ഇതിങ്ങനെ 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 പോവും.
അതെ
ലൈസൻസ് ഉണ്ട്.
ലൈസൻസും ഉണ്ട്.
അതെ,
ആ ലൈസൻസ് എടുത്ത കാര്യം ഓർത്താ മതിയല്ലോ.
ഉമ്മനെ പോയല്ലോ പുതുക്കാറായിട്ടാ.
ഇല്ലാട്ടാ, ആണോ?
അയ്യായി
ലൈസൻസ് ആ വണ്ടി ഓടിക്കണം. വണ്ടി ഓടിക്കാൻ എനിക്ക് ഇപ്പോഴും നല്ല ധൈര്യമൊക്കെ ഉണ്ട്.
വാ
പക്ഷേ ഞാൻ
ഞങ്ങൾക്ക് ധൈര്യമില്ലാത്ത ഒറ്റക്കൊക്കോ, ഒറ്റക്ക് പോകുമ്പോ ധൈര്യമൊക്കെ ആയിട്ടാണ് പൊക്കോ.
വണ്ടിയൊക്കെ ഓടിക്കും, ഞാൻ ഓടിക്കാം, എന്താ കുഴപ്പം.
അതെ, ആകെ വീട്ടിലൊരു വണ്ടി ഒരു കാറും ഉള്ളൂ, അതുകൊണ്ട് ആകെ ഒരു പേടി.
അറിയോ
ആ പിന്നെ ഓടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ആരായാലും അത് ഓടിക്കൂല. അങ്ങനെയാ, ഇപ്പൊ ഞാൻ മാത്രമല്ല.
ഈടി പാമ്പ്
അയ്യോ, ഈ വഴി ഇന്നാള് ഞങ്ങൾ വന്നേ, എറണാകുളം പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു ഉപ്പിച്ചിയും ആ ഈ വഴി വന്നേ.
ഏ
ഇവിടെ ഒരു ഗുഹയുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ഗുഹയുടെ ഉള്ളിൽ വെള്ളം കെട്ടി കിടക്കുന്നൊക്കെ പറഞ്ഞ് ഇവിടെയാ. അങ്ങനെയൊക്കെ. പിന്നെ നിസ ഒരു ഒരാൾ ഒരു ഒരു ഒരാൾ വന്നിട്ടാ അന്നേരം, അല്ലല്ല എന്നെ അത് ഞാൻ പറയാൻ വന്നിട്ട് ഞാൻ മാറ്റിയതോ.
നിസ ഒരു ഒരാളോ?
അന്നേരം പറയാ ബിഗ് ബോസിലേക്ക് പോകാനാ താല്പര്യം ഉണ്ടോ?
ആ എന്നുവെച്ചാ അവർക്കറിയാവുന്നവര് പോണുണ്ട്, അപ്ലൈ ഉണ്ട് അതിനൊക്കെ.
ഞാൻ അറിയാവുന്നവര് കുറെ ഫോൺ ഇപ്പോഴാണ് അത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ആർക്കെങ്കിലും പോകാൻ താല്പര്യം പൊക്കോ
ആ അപ്പൊ ചേത്ത പോവാൻ താല്പര്യം ഉണ്ടോന്ന് വെച്ചാ കൊടുക്കാൻ
കൊടുക്ക. ഞാൻ പറഞ്ഞു ഏയ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, ഏ ഉണ്ടായിരുന്നു.
ഒരു താല്പര്യമില്ല. പിന്നെ
പക്ഷേ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് എന്തോ എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല താല്പര്യമില്ല.
ഞാൻ പോണ്ട്.
ഞാൻ ബിഗ് ബോസിൽ പോയാല് ഇവരെന്ത് ചെയ്യുന്നു?
തീർത്ഥാടനത്തിന് പോയിന്നും പറഞ്ഞ് ഒട്ടിച്ചോ.
ആ ഇവര് പറയണേ അമ്മി തീർത്ഥാടനത്തിന് പോയേക്കായിരുന്നു. ആ തീർത്ഥാടനം കഴിഞ്ഞ് വരൂലോ.
നോമ്പിനാണ് ബിഗ് ബോസ്.
ആ ഉമ്മ നടന്നോ ഉമ്മി?
മോള് മുപ്പത് ദിവസം നോമ്പ് പിടിക്കാണ്ട് പഠിച്ചോനെ റബ്ബേ
നടന്നോട്ടാ, മരിക്കണ്ടേ ഉമ്മി?
ഓ എനിക്ക് ഉംറക്ക് പോണോ?
അള്ളാഹുവേ.
എനിക്ക് ഉംറക്ക് പോയാൽ നേർന്ന് വെച്ചേക്കാം. ഈ ഉംറക്ക് പോകാനാണ് ഓഫർ കിട്ടി. ഞാൻ പോയെ, നിങ്ങളെയൊന്നും നോക്കൂലായിരുന്നു. ഞാൻ പോയേനെ. ബിഗ് ബോസിലേക്കൊന്നും ഞാൻ പോകൂലേ. അതാ പറഞ്ഞേ, എനിക്ക് ഇഷ്ടമില്ലാത്ത മേഖലയിലേക്കാണ് എല്ലാം എനിക്ക് വരല്. സീരിയല്
സീരിയലൊക്കെ എന്താ
അതെന്ന് കെട്ടിക്കണതിന് മുമ്പ്
കെട്ടിക്കണതിന് മുമ്പ് ട്യൂഷൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊച്ചായിട്ട് അഭിനയിക്കാം.
സമയത്ത്
സ്കൂളിട്ട് ഇറങ്ങി വരുമ്പോ ഒരു കൊച്ചു നടന്നു തന്നെയായിട്ട് അഭിനയിക്കണം.
അഭിനയിക്കണം, അത്രേ ഉള്ളൂ.
ഇല്ലട്ടാ,
അതായിട്ട് സീരിയൽ.
അതാ അതാണ് സീൻ, അത്രേ ഉള്ളൂ.
അങ്ങനെയൊന്നുമല്ല. ഏ ദേവനില്ല, ദേവൻ
ആ ദേവ ദേവതയായിട്ട് പിന്നെ ദേവന്റെ ചെറുപ്പകാലം അഭിനയിക്കണ കൊച്ചിന്റെ കൂടെ
ദേവന്റെ കൂടെ
ദേവനാണല്ലേ ഞാൻ എന്റെ ചെറുപ്പക്കാരൻ ഞാൻ അഭിനയിക്കണേ
അല്ല, ചെറുപ്പകാലം അഭിനയിക്കുമ്പോ ആ ആ ചെറിയൊരു കുട്ടിയായിട്ട് അഭിനയിക്കാൻ.
ആ കുട്ടിയുടെ ഒപ്പത്തിലും ക്യാരക്ടർ അഭിനയി.
അല്ലാട്ടാ.
അതെ,
അതെ അതെ,
ഇവർക്ക് അറിയില്ല, ദേവനാണ് അങ്ങനെ പറഞ്ഞത്.
ആ ദേവനാണ് അങ്ങനെ പറഞ്ഞത്. ഉമ്മ ഉമ്മായ എന്നോട് പറഞ്ഞു, ഉമ്മയുടെ ഉമ്മ.
ആ അതായിരുന്നു സീൻ.
ഒന്നാമത് ഇവിടെയൊക്കെ നിറച്ച് സീരിയലും സിനിമാ നടന്മാരും ഒക്കെ. ആ ഞങ്ങൾ ഇവിടെ പെരുമ്പാവൂരില്ല കേട്ടോ, ആലുവയിൽ. ഞങ്ങൾ ആലുവ എന്താ
ജയറാം പിന്നെ ആലുവക്കാരനാ.
ആ ജയറാം, ദിലീപോ നിവിൻ പോളിയോ
എന്തേ? അയ്യോ
ഒക്കെയാണ്.
അതാ പറഞ്ഞ അവരൊക്കെ
അവര് അതാ
ഇന്നാള് ഞാൻ ഇതിലൊരു വീഡിയോ ഇട്ടിരുന്നു, നിവിൻ പോളിയുടെ വീടിന്റെ അടുത്ത് നിന്നുണ്ട്.
നല്ല.
നിവിൻ പോളിയുടെ വീടാണ്, ദേ ഇത് നിവിൻ പോളിയുടെ വീടാണ്.
എത്ര വർഷം മുമ്പ് ഉമ്മി?
അല്ല ഞാൻ പറയാണ്, ദേ ഇത് ദിലീപിന്റെ വീടാണ്, എല്ലാം ഉണ്ട്.
എല്ലാ വർഷങ്ങൾക്കും മുമ്പാട്ടോ ഉമ്മിക്ക്.
ഇട്ടിട്ടില്ലേ?
എന്നാ
ഞാൻ അങ്ങനെ ഒന്നും പോകൂല മോനേ. അതാ ഞാൻ പറഞ്ഞേ, എനിക്കങ്ങനെ എന്തോ അങ്ങനെ വരുള്ളൂ, പോകുള്ളൂ. അല്ല ഇത് കഴിഞ്ഞു പോയാ? ഇനി ഓഫ് ചെയ്യ, ക്യാമറ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, വീഡിയോ ഓഫ് ചെയ്യ്.
ദാറുസ്സലാം റെസിഡൻസി.
ഗേറ്റ് ഓഫ്.